രാജ്യത്ത് 2017-ൽ GST സമ്പ്രദായം നിലവിൽ വന്നതോടെ രാജ്യത്തെ നികുതി ഏകീകരിക്കുകയും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി കേന്ദ്രവും സംസ്ഥാനങ്ങളും പങ്കിട്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സാധാരണക്കാർക്ക് കൂടെ പ്രയോജനകരമാകുന്ന രീതിയിൽ GST പരിഷ്കരണം നടപ്പാക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര GST council. ഇതോടെ നികുതി സ്ലാബുകൾ വെട്ടിക്കുറച്ചുകൊണ്ടുള്ള തീരുമാനം നടപ്പിലാകും. പുതിയ GST പരിഷ്കരണം രാജ്യത്ത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമ്പോൾ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യത്തെ ജനങ്ങൾ. നിലവിൽ 5, 12, 18, 28% എന്നിങ്ങനെ 4 GST സ്ലാബുകളാണുള്ളത്. ഇത് 5, 18 എന്നിങ്ങനെ 2 സ്ലാബുകളാക്കി കുറയ്ക്കാനുള്ള നിർണായകമായ കേന്ദ്ര ശുപാർശയാണ് GST council യോഗം അംഗീകരിച്ചത്. ഇതോടെയാണ് രാജ്യത്ത് GST പരിഷ്കരണം എന്ന തീരുമാനം നടപ്പിലാകാൻ പോകുന്നത്. നിലവിൽ 12, 28 എന്നീ നിരക്കുകൾ ബാധകമായിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി യഥാക്രമം 5, 18 എന്നീ സ്ലാബുകളിലേക്ക് കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ നികുതി ഇളവ് പ്രഖ്യാപിച്ചപ്പോഴും ചില ഉൽപ്പന്നങ്ങളുടെ നികുതിയിൽ വർധനയും കൊണ്ടുവന്നിട്ടുണ്ട്. ആഡംബര ഉൽപ്പന്നങ്ങളും പുകയില, സിഗരറ്റ് പോലെ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ലോട്ടറിക്കും 40% GST എന്ന ഉയർന്ന നിരക്കാണ് നടപ്പിലാക്കുക. ലോട്ടറിയുടെ നികുതി 40% ഉയർത്തുന്നതോടെ പ്രൈസുകളുടെ എണ്ണം കുറയുമെന്നും ടിക്കറ്റിന്റെ വില ഉയരുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. നികുതി പരിഷ്കരണങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് പേഴ്സണൽ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ നിലവിലെ നികുതി ഒഴിവാക്കുന്നു എന്നത് തന്നെയാണ്. ദീർഘകാലങ്ങളായി ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും പുതിയ പരിഷ്കരണത്തിലാണ് തീരുമാനം നടപ്പിലാക്കാൻ GST council തീരുമാനിച്ചത്. ഇതോടെ GSTയുടെ അധികഭാരമില്ലാതെ പേഴ്സണൽ ലൈഫ് ഇൻഷുറൻസ് ആവശ്യക്കാർക്ക് ആരംഭിക്കുവാൻ സാധിക്കും. പുതിയ നികുതി സ്ലാബ് നിലവിൽ വരുന്നതോടെ 12%-വും 28%-വും ഉണ്ടായിരുന്ന രണ്ട് സ്ലാബുകൾ ഇല്ലാതാകും. ഇതോടെ നിരവധി ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിൽ വലിയ രീതിയിൽ കുറവ് വരും. പുതിയ GST നിലവിൽ വരുന്നതോടെ വില കുറയുന്ന സാധനങ്ങൾ: വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, toothpaste, brush, soap, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ്, കണ്ണട, AC, 32 ഇഞ്ചിന് മുകളിലുള്ള ടിവികൾ, monitor, projector, dish washer, washing machine, 32 CCക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ, മാർബിൾ, ഗ്രാനൈറ്റ്, സിമന്റ്, കൂടാതെ കൃഷി, ചികിത്സ, വസ്ത്രം. GST പരിഷ്കരണത്തിൽ ട്രെയിൻ യാത്രക്കാരുടെ അറിവിലേക്ക്. GST ഭേദഗതിയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന്റെ വിലയിൽ 1 രൂപയുടെ കുറവ് പ്രഖ്യാപിച്ചു. ലിറ്ററിന് 15 രൂപയായിരുന്ന വെള്ളത്തിന് 14 രൂപയായാണ് കുറച്ചത്.
അര ലിറ്ററിന് 10 രൂപയിൽ നിന്ന് 9 രൂപയാക്കും. റെയിൽവേ പരിസരങ്ങളിലും ട്രെയിനുകളിലും വിൽക്കുന്ന IRCTC റെയിൽവേയുടെ പട്ടികയിലുള്ള മറ്റ് ബ്രാൻഡുകളുടെ കുപ്പിവെള്ളത്തിനും ഈ വിലക്കുറവ് ബാധകമായിരിക്കും. കൂടാതെ ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ, 33 ജീവൻ സുരക്ഷാ മരുന്നുകൾ എന്നിവയുടെ GST ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ റൊട്ടി വിഭവങ്ങളും ഇനി GST രഹിതമായിരിക്കും. ഇനി വില കൂടുന്നവ: പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, 20 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെയുള്ള നാലു ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, 40 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, 2500 രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, മധുരം ചേർത്തുള്ള ഫ്ലേവേർഡ് പാനീയങ്ങൾ. GST പരിഷ്കാരം നിലവിൽ വരുന്നതിന് പിന്നാലെ കേരളത്തിൽ GST നിരക്കുകളിൽ മാറ്റം വരുത്തുന്നതിന് വിജ്ഞാപനമായി. വില കുറയുന്നോ എന്ന് നിരീക്ഷിക്കാൻ സംസ്ഥാന GST വകുപ്പിന് സർക്കാരും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതനുസരിച്ച് പല ഉൽപ്പന്നങ്ങളുടെയും നിലവിലെ വിലയും നികുതിയും കുറയുമ്പോഴുള്ള വിലയും സംബന്ധിച്ച കണക്കുകൂട്ടലും വകുപ്പ് നടത്തിയിട്ടുണ്ട്. GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് വിളിക്കുന്നത് ഒരു ഒറ്റ നികുതി സംവിധാനമാണ്. മുമ്പ് ഇന്ത്യയിൽ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വേർതിരിച്ചുള്ള പലതരത്തിലുള്ള നികുതികൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് സെൻട്രൽ നികുതികൾ, excise duty, service tax, central sales tax, state നികുതികൾ, വാറ്റ് തുടങ്ങിയവ. ഇവയെല്ലാം ഒഴിവാക്കി ഒരൊറ്റ നികുതി സംവിധാനം കൊണ്ടുവന്നതാണ് GST. GST ഇന്ത്യയിൽ നടപ്പിലായത് 2017 ജൂലൈ 1-നാണ്. 2017 ജൂലൈ 1-ന് രാഷ്ട്രപതി പ്രണബ് മുഖർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് രാത്രിയിൽ പാർലമെന്റിൽ നടന്ന ചടങ്ങിലാണ് GST ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യയിലെ മുഴുവൻ നികുതി സംവിധാനവും one nation one tax one market എന്ന ആശയത്തിലേക്ക് മാറ്റപ്പെട്ടു. തുടർന്ന് മുമ്പുണ്ടായിരുന്ന VAT, excise, service tax, entry tax തുടങ്ങിയ നിരവധി പരോക്ഷ നികുതികൾ ഒന്നാക്കി ചേർത്ത് GST എന്ന ഒറ്റ നികുതിയായി പരിണമിച്ചു. കേന്ദ്ര സംസ്ഥാനങ്ങൾ തമ്മിൽ CGST, SGST, IGST എന്നിങ്ങനെയാണ് പങ്കിട്ടിരിക്കുന്നത്. പുതിയ നിയമത്തിലൂടെ അന്ന് ലക്ഷ്യം വെച്ചത് നികുതി ആവർത്തനം ഒഴിവാക്കുക, രാജ്യത്തെ ഏകീകൃത വിപണിയാക്കുക, പരസ്യമായി നികുതി സംവിധാനം ഉറപ്പാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പുതിയ നികുതി പരിഷ്കാരത്തിലൂടെ കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത് നിലവിലുള്ള നികുതി സംവിധാനം കൂടുതൽ ലളിതവും കാര്യക്ഷമവും സുതാര്യമാക്കുക എന്നതുമാണ്.